ദക്ഷിണകാശിയായ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം സമാപിച്ചു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത്തവണ കൊട്ടിയൂരിലെത്തിയത്. ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയതിന്റെ സന്തോഷത്തിലാണ് ദേവസ്വം അധികൃതർ.
ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്. 27 നാൾ നീണ്ടുനിന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സമാപിച്ചു. രാവിലെ വാകച്ചാർത്തോടെ ആരംഭിച്ച ചടങ്ങുകൾ തൃക്കലശട്ടോടെയാണ് സമാപിച്ചത്. തേങ്ങാമുറികളിലേക്ക് നാളം പകർന്ന ശേഷം അക്കരെ സന്നിധാനത്തെ എല്ലാ വിളക്കുകളും അണച്ചു. കലശാഭിഷേകത്തിന് മുൻപ് മുളം തണ്ടുകളും ഞെട്ടിപ്പനയോലയും കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ ശ്രീകോവിൽ പിഴുതെടുത്ത് പടിഞ്ഞാറെ നടയ്ക്ക് കുറുകെ തിരുവഞ്ചിറയിൽ ഉപേക്ഷിച്ചു. ഞായറാഴ്ച അത്തം ചതുശതം നിവേദിച്ചു. മണിത്തറ ശുചീകരിച്ചതിന് ശേഷം മുതിരേരിവാൾ തിരിച്ചെഴുന്നള്ളിച്ചു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. മിക്ക ദിവസങ്ങളിലും മണിക്കൂറോളം കാത്തുനിന്ന ശേഷമാണ് ഭക്തർക്ക് ദർശനം നടത്താനായത്. എങ്കിലും ഭക്തർക്ക് യാതൊരുവിധ കുറവും വരുത്താതിരിക്കാൻ ദേവസ്വം അധികൃതർ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. Amrita News, Kannur.